നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഓരോ മുന്നണികളും നേടിയ വോട്ടിംഗ് ശതമാനമൊക്കെ കണക്കെടുക്കുകയും മറ്റുമുണ്ടായി. മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ നമ്മൾ കേട്ടതാണ്. അങ്ങനെ കേരളത്തിലെ കേട്ടപ്പോൾ 20% വോട്ടിംഗ് ശതമാനം നേടി BJPയുടെ സഖ്യകക്ഷി, BJPയും സഖ്യകക്ഷിയും എന്നതൊരു ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു കണക്കായിരുന്നു. പക്ഷേ ആ രീതിയിൽ കണ്ടാൽ മാത്രമല്ല യഥാർത്ഥത്തിൽ നമുക്ക് അമ്പരപ്പുണ്ടാവുന്നത്. കേരളത്തിൽ വോട്ട് ചെയ്യുന്ന 5 പേരിൽ ഒരാൾ സംഘിയാണ് എന്ന് പറയുമ്പോഴാണ് ശരിക്കും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഞെട്ടലുണ്ടാവുന്നത്. അതായത് വോട്ട് ചെയ്യുന്ന 5 പേരിൽ ഒരാൾ സംഘിയാണ് എന്ന് പറയുമ്പോൾ ശരിക്കും പിന്നെ പിണറായി വിജയനോ അല്ലെങ്കിൽ VD സതീശനോ ഒന്നും നേരെ ചൊവ്വേ കിടന്നുറങ്ങാൻ പറ്റില്ല. കാര്യം അത് അവരെ കൂടി ഞെട്ടിക്കുന്ന ഒരു കണക്കാണ്. 5-ൽ ഒരാൾ BJP ആണ് അല്ലെങ്കിൽ സംഘിയാണ് എന്ന് പറയുന്നത്. ബാക്കി വരുന്ന 4-ൽ 2 പേർ ഇടതുപക്ഷവും 2 പേർ വലതുപക്ഷവും ആണ്. ഇവിടെ BJP ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെയാണ് 5-ൽ 1-നെ, 5-ൽ ഒരാളുടെ വോട്ട് നേടിക്കൊണ്ടിരിക്കുന്നത് എന്ന കണക്ക് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അവരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് BJP വന്നാൽ കേരളം തകരും എന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്താൻ പിണറായി വിജയനെ പ്രേരിപ്പിച്ചത്. പക്ഷേ അത്തരം ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ പ്രസംഗത്തിലെ വാചകങ്ങളോ കേട്ടാലൊന്നും ഇപ്പോൾ ആർക്കും ഒരനക്കവുമില്ല. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ തന്നെ അത് നേരിട്ടറിഞ്ഞു. KSEBയുടെ ഒരു പരിപാടിയിൽ അമിത്ഷാ ഇവിടെ വന്നിട്ട് പോയതിനെ ചുറ്റിപ്പറ്റി പറഞ്ഞ ചില വാചകങ്ങൾ, അതായത് ഈ പരിപാടി നടക്കുന്നതിന് 1-2 ദിവസം മുമ്പ് അമിത്ഷാ ഇവിടെ വന്നിട്ട് പോയി. അപ്പോൾ അമിത്ഷായുടെ പ്രസംഗം കേരളത്തിനുള്ള മുന്നറിയിപ്പാണെന്നും കേരളത്തിൽ BJP വന്നാൽ ഈ കേരളം തകരുമെന്നും എന്ന തരത്തിൽ പിണറായി വിജയൻ പ്രസംഗത്തിൽ പറഞ്ഞു വെച്ചു. പക്ഷേ അത് കേട്ടുകൊണ്ടിരുന്നവർക്ക് യാതൊരു ഭാവവുമില്ലായിരുന്നു, ഒരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. കാരണം ഈ 2014 മുതൽ അവർ ഇത്തരം ചില പ്രസ്താവനകളും മറ്റും സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. 2014 നരേന്ദ്രമോദി ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇവിടെ പ്രചരിപ്പിച്ച എന്താണ്, നമ്മുടെയൊക്കെ അടുക്കളയിൽ കയറി നമ്മൾ എന്താണ് പാചകം ചെയ്യുന്നത് എന്ന് അവർ പരിശോധിക്കും. എന്നാൽ ആ സ്വാതന്ത്ര്യം പോലും നമുക്കില്ലാതാവും, മതസ്വാതന്ത്ര്യം ഇല്ലാതാവും എന്നൊക്കെയായിരുന്നു ആ സമയത്ത് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപോലെ. പക്ഷേ ഈ 11 വർഷം കഴിഞ്ഞപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നത് ഇന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനാൽ BJPയെ പറഞ്ഞോ സംഘപരിവാറിനെ പറഞ്ഞോ മോദിയെ പറഞ്ഞോ ഒരാളെ പോലും പേടിപ്പിക്കാൻ പിണറായി വിജയനോ VD സതീശനോ ഇപ്പോൾ പറ്റുന്നില്ല. എത്ര കടുത്ത UDF ആവട്ടെ LDF ആവട്ടെ, അങ്ങനെ ഒരു സദസ്സിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇതും ഇതിൻ്റെ അപ്പുറവും പറഞ്ഞാലും ഒരാളും മൈൻഡ് ചെയ്യാത്ത പരുവത്തിലേക്ക് ആയിപ്പോയി ആളുകളുടെ മാനസികാവസ്ഥ. BJPയെ പറഞ്ഞാലോ സംഘപരിവാറിനെ പറഞ്ഞാലോ ഒന്നും ആർക്കും യാതൊരു അങ്കലാപ്പോ പേടിയോ ഇല്ലാത്ത ഒരു സമയമായി, ഒരു കാലമായി കഴിഞ്ഞു. കാരണം ഈ 11 വർഷം കൊണ്ട് അവർ കാണുന്നത് ഇവർ പറയുന്നതൊന്നും അല്ല സത്യം എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് BJPക്ക് ഇവിടെ പടിപടിയായിട്ട് അവരുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഇപ്പോൾ 20% എത്തി നിൽക്കുന്നത്. ഈ 20% എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുമെങ്കിലും 5-ലൊരാൾ സംഖ്യയാണ് എന്ന് കേൾക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരൻ്റെയും കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നത്. കോൺഗ്രസിനെ എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ UDFനെ എടുത്ത് നോക്കിയാൽ അവിടെ ഒന്നാമത്തെ കക്ഷിയായിട്ട് കോൺഗ്രസ് ഉണ്ട്, തൊട്ട് പിന്നിൽ തന്നെയുണ്ട് മുസ്ലിം ലീഗ്. ഈ രണ്ട് പാർട്ടികളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം അവിടെ നിൽക്കുന്നു. പിന്നീട് ഏതാണ്ട് ഒരു 11-12ഓളം ചെറിയ പാർട്ടികളും കൂടി ചേർന്നാണ് ഇവരെല്ലാം കൂടി ചേർന്ന് പിടിക്കുന്നതാണ് ഈ 5-ൽ 2 പേരുടെ വോട്ട്.
ഇനി ഇടതുപക്ഷത്തിലേക്ക് നോക്കിയാൽ CPM ഉണ്ട്, CPI ഉണ്ട്, പിന്നെ ഇപ്പോൾ കേരള കോൺഗ്രസ് എം കൂടിയുണ്ട്. അപ്പോൾ ഈ മൂന്ന് പാർട്ടിയും പിന്നെയും ഏതാണ്ട് 10ഓളം പാർട്ടികൾ, ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികൾ, ഇവരെല്ലാവരും കൂടി ചേർന്ന് പിടിക്കുന്നതാണ് 5-ൽ 2 വോട്ട്. എന്നാൽ BJP ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ഈ പിടിക്കുന്നത് നോക്കാം. BDS എന്നൊരു പാർട്ടി അവിടെ ഉണ്ടെങ്കിലും ഫലത്തിൽ അവരും സംഘി മനസ്ഥിതിയുള്ളവരാണ്, ആ ആദർശമുള്ളവരാണ്. അപ്പോൾ ഏതാണ്ട് തുല്യമായ രീതിയിൽ തന്നെ മുട്ടി നിൽക്കാൻ ശക്തി പ്രാപിക്കുന്നു BJP എന്ന അറിവാണ് പിണറായി വിജയൻ്റെയും കൂട്ടരെയും ഒക്കെ ഉറക്കം കെടുത്തുന്നത്. പിണറായി വിജയൻ ഇത് പറഞ്ഞിട്ടും സദസ്സിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാവുന്നില്ല. അദ്ദേഹം പ്രസംഗിച്ചിങ്ങോട്ട് വരുമ്പോൾ വേറെ ഒരു കാര്യം കൂടി പറയുന്നു. KSEBയുടെ ശമ്പളത്തിൻ്റെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ മാത്രം ആൾക്കാരിൽ ചില പ്രതികരണം ഉണ്ടാകുന്നു. അദ്ദേഹം ഉടനെ ആ പ്രസംഗത്തിൻ്റെ ബാക്കിയായിട്ട് പറയുന്നു, ഓ നിങ്ങളുടെ കാര്യം വന്നപ്പോൾ നിങ്ങൾക്ക് ചൂടുണ്ടായി അല്ലേ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇച്ഛാഭംഗം, നിരാശ ഒന്ന് ആലോചിച്ച് നോക്ക്. BJP വന്നാൽ കേരളം തകരും എന്ന് പറഞ്ഞിട്ട് ആരും അനങ്ങുന്നില്ല, ഒരാൾക്ക് യാതൊരു പ്രതികരണവും ഇല്ല. ഞങ്ങളിതൊക്കെ കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ട്, താങ്കൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഇന്നിപ്പോൾ ഞങ്ങൾക്കറിയാം, 11 വർഷമായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ പറയുന്നത് കള്ളമാണ്, കള്ളമാണ്, താങ്കൾ പറഞ്ഞു വെക്കോളൂ, ഒരു കുഴപ്പമില്ല. ആളുകൾ ഒരനക്കം പോലും ഇല്ലാതിരിക്കുകയാണ്. അപ്പോഴാണ് അവരുടെ ശമ്പളത്തെ കാര്യം പറ്റി പറയുമ്പോൾ മാത്രം അവർ നനങ്ങുന്നു, അതിന് പ്രതികരണം നടത്തുന്നു. ഉടനെ തന്നെ ദേഷ്യം കൊണ്ട പിണറായി പറയുന്നു, ഓ നിങ്ങളുടെ കാര്യം വന്നപ്പോൾ നിങ്ങൾക്ക് ചൂടുണ്ടല്ലേ എന്ന്. ഒരു മനുഷ്യൻ്റെ അവസ്ഥ, ഒരു രാഷ്ട്രീയക്കാരൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചുരുക്കി പറഞ്ഞാൽ തൃശ്ശൂരിലെ വിജയം കൂടെ കഴിഞ്ഞപ്പോൾ BJP എപ്പോൾ വേണമെങ്കിലും ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷമോ അല്ലെങ്കിൽ 5ഓ 10ഓ വർഷം കഴിയുമ്പോഴേക്കും കേരളം പിടിക്കുമോ എന്നുള്ളൊരു ഭയം ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമുണ്ട്. അതുകൊണ്ടാണ് 19 മണ്ഡലത്തിലെ ജയപരാജയങ്ങളൊന്നും അവർ ചർച്ച ചെയ്യാതെ ഒരേ ഒരു മണ്ഡലത്തിലെ ആ ജയം, BJPയുടെ ജയം മാത്രം അവരെ പേടിപ്പിക്കുന്നത്, അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്. വെറും 685 വോട്ടിൻ്റെ നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ച ആറ്റിങ്ങലിലെ അടൂർ പ്രകാശിൻ്റെ ജയത്തെ പോലും അവർ സംശയത്തോടെ കാണുന്നേയില്ല. അവിടെ അവർക്ക് ഒരു പ്രശ്നവുമില്ല. എന്നാൽ 74,000 വോട്ടിന് മുകളിൽ ജയിച്ച സുരേഷ് ഗോപിയുടെ ജയം കള്ള ജയമാണ്, വ്യാജ ജയമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ ആളുകൾ ഓരോ ദിവസവും കഴിയുമ്പോഴും BJPയിലേക്ക് കൂടിക്കൂടി വരികയാണ്. ഇത്തവണ 20% എന്നത് ഒരുപക്ഷെ 25% എത്തിയാൽ പിന്നെ BJP തീരുമാനിക്കും ഇവിടെ ആര് ഭരിക്കണമെന്ന്. ഒരുപക്ഷെ അവർ ഈ നിയമസഭയിൽ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ പങ്കാളിയാവാതെ നിശബ്ദരായിരുന്നു കൊണ്ട് കേവല ഭൂരിപക്ഷമില്ലാത്ത ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ വലതുപക്ഷത്തിനോ കഷ്ടിച്ച് ഭരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കേരളം വന്നാലും അത്ഭുതപ്പെടാനില്ല. തീർച്ചയായിട്ടും അവർക്ക് കൂടി സ്വാധീനമുള്ള ഒരു മന്ത്രിസഭയായിരിക്കും അടുത്ത തവണ വരിക എന്ന ഒരു പേടിയാണ് യഥാർത്ഥത്തിൽ ഇടതിനെയും വലതിനെയും വല്ലാതെ വലയ്ക്കുന്നത്. അതിൻ്റെ ചില സൂചനകളാണ് പിണറായി വിജയൻ്റെയും VD സതീശൻ്റെയൊക്കെ നാവിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.